ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മോഹൻലാൽ പ്രതികരിച്ചതോടെ മമ്മൂട്ടിയും എത്തിയിരിക്കുകയാണ് ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടതെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തതെന്നാണ് മമ്മൂട്ടി പറയുന്നത് സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുകയെന്നാൽ അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ പ്രതികരിക്കണമെന്നാണ് മമ്മൂട്ടി ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു ഫലത്തിൽ മോഹൻലാലിനിട്ടുള്ള ഒരു വിമർശനവും അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് പ്രതികരിക്കാതെ രാജിവെച്ച് ഒളിച്ചോടിയെന്ന ആരോപണം പ്രസിഡന്റ് കൂടിയായ മോഹൻലാൽ നേരിട്ടിരുന്നു സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമയെന്നാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ വിശദീകരിച്ച് പറയുന്നത് മമ്മൂട്ടിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ് മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കൂ എന്നതാണ് അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടത് എന്ന് വിശ്വസിക്കുന്നത് ഇത്രയും കാത്തത് സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട് സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ് അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും ഈ രംഗത്ത് അനഫിലേഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്തു നിൽക്കേണ്ട സമയമാണിത് ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ് പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല അങ്ങനെ അങ്ങനെയൊന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമതടസ്സങ്ങളുണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു ആധുനികമായി സിനിമ നിലനിൽക്കണം ഒപ്പം സംഘടനയും നിലനിൽക്കണമെന്നാണ് മമ്മൂട്ടിയുടെ കുറിപ്പ്